Hi friends, welcome back to our channel Geethu's Hair Care. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളുടെ മുടി പൊട്ടിപ്പോകാതെ സ്ട്രോങ് ആയിട്ടിരിക്കാനായിട്ട്, അതായത് മുടിക്ക് കരുത്ത് കുറയുമ്പോൾ മുടി പൊട്ടിപ്പോവാനായിട്ട് കൊഴിച്ചിൽ കൂടാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ പെട്ടെന്ന് തന്നെ മുടിക്ക് കരുത്ത് കൂട്ടാനായിട്ട് കൊഴിച്ചിലുള്ളവർക്കൊക്കെ മുടി പെട്ടെന്ന് കൊഴിച്ചിൽ മാറ്റാനൊക്കെ ആയിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പാണ് പറയാൻ പോകുന്നത്. ഈ ടിപ്പിന്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ടിപ്പ് ചെയ്യാൻ പോകുന്നത്. മാത്രമല്ല നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കൊഴിച്ചിലൊക്കെ മാറി നല്ല സിൽക്കി ഹെയർ ആകാനായിട്ട് ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സഹായിക്കുന്നതാണ്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ വേഗം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യേണ്ടപ്പോൾ ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. നമുക്ക് ഒന്നല്ല രണ്ട് ചാനലുണ്ട് കേട്ടോ. Tips for you A to Z എന്ന് പറയുന്നത്, ഗീതൂസ് ഹെയർ കെയർ എന്ന് പറയുന്നത് നമ്മുടെ ചാനലാണ്.
വെറും ഏഴ് ദിവസം കൊണ്ട് മുടി കൊഴിച്ചിൽ മാറി മുടി തഴച്ചു വളരുന്ന, നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത, ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് ശതമാനം നാച്ചുറലായ ഗീതൂസ് ഹെയർ ഓയിൽ, മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതൂസ് സ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓർഡർ ചെയ്യൂ.
അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മുടി കൊഴിച്ചില്, മുടി വളരായിക, മുടി സ്ട്രോങ് അല്ലായിക, ഇതെല്ലാം മാറ്റാനായിട്ട് താരൻ പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനായിട്ടുള്ള ഒരു സൂപ്പർ പാക്കാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിനായിട്ട് രണ്ടേ രണ്ട് ഇൻഗ്രീഡിയന്റ് മാത്രം മതി. ആദ്യത്തെ ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത് ഫെനുഗ്രീക്കാണ്, ഉലുവ. മിക്ക വീടുകളിൽ ഉണ്ടാകുന്നതാണ് ഉലുവ. ഈ ഉലുവ നമ്മൾ മെയിനായിട്ട് എല്ലാ വീടുകളിലും വാങ്ങി വെക്കുന്നത് കറികളിലേക്ക് കടുകിന്റെ കൂടെയൊക്കെ പൊട്ടിക്കാനൊക്കെ ആയിട്ടാണ്. കാരണം ഇത് നല്ല സ്മെല്ലാണ്, കറികളിൽ ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട്. അപ്പൊ അത് കാരണം എല്ലാ വീടുകളിലും ഉലുവ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പൊ ഈ ഉലുവയാണ് ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് എന്ന് പറയുന്നത്. ഉലുവ വെച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ ചെയ്തിട്ടുള്ളവർക്ക് അറിയാനായിട്ട് പറ്റും. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ നമ്മൾ തലേ ദിവസം വെള്ളത്തിൽ കുതിർത്ത് വെക്കണം. ഇത് ഞാനിപ്പോ ഇന്നലെ കുതിർത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇനി ഒരുപാട് മുടിക്ക് തിക്കും ലെങ്ത് ഒക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ടേബിൾ സ്പൂൺ എന്നുള്ളത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒക്കെ ആയിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. ഇത് കുതിർത്ത് വെക്കാൻ പറയേണ്ടത് എന്തിനാ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഉലുവ ജസ്റ്റ് ഒരു കല്ല് പോലെയാണ്. അപ്പൊ അത് അരച്ചെടുക്കാനായിട്ട് പറ്റില്ല. ഉലുവ നന്നായി കുതിർന്ന് കഴിയുമ്പോൾ ഇതാ നമ്മളിങ്ങനെ കൈ കൊണ്ട് ഞെക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ജസ്റ്റ് സോഫ്റ്റ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ അത് കാരണം ഒരു രാത്രി മുഴുവനായിട്ട് നമ്മളിത് കുതിർത്ത് വെക്കണം അരയ്ക്കാനായിട്ട്. ഉലുവ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ മുടി വളർച്ച കൂട്ടാനായിട്ട് ഒത്തിരി സഹായിക്കുന്നതാണ്, മുടി നീളം വെക്കാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഉലുവ നമുക്ക് പല രീതിയിൽ മുടി വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് പാക്കാണ്. പിന്നെ ഉലുവ ഉപയോഗിച്ചിട്ട് ഹെയർ ഓയിൽ ഉണ്ടാക്കാം, അതുപോലെ തന്നെ താളിപ്പൊടി ഉണ്ടാക്കാം. അങ്ങനെ ഒത്തിരി ഉപയോഗങ്ങൾ ഉലുവ ഉപയോഗിച്ചിട്ട് ഹെയർ ഗ്രോത്തിനുണ്ട് കേട്ടോ. ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലാണുള്ളത്. ഇത് വേറെ ഒന്നുമല്ല, തൈരാണ് കേട്ടോ. നമ്മളിതിൽ തൈര് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉറൊഴിച്ച് വെക്കുന്നതാണ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഫേസിലേക്കായാലും ഹെയറിലേക്കായാലും എടുക്കുമ്പോൾ വീട്ടിലുണ്ടാക്കുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് എന്നുള്ളത് പറയാറുണ്ട്.
കാരണം നമ്മൾ വാങ്ങുന്ന തൈരൊക്കെ ആകുമ്പോഴേ പുളി കൂടാനൊക്കെ ആയിട്ട് അവർ ഓരോ പൊടിയും കാര്യങ്ങളൊക്കെ ചേർത്തെന്ന് പറയുന്നുണ്ട്, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ അങ്ങനത്തെ സംഭവം ഇല്ലാതിരിക്കാനായിട്ട് വീട്ടിലുണ്ടാകുന്ന തൈരാണ് കുറച്ചും കൂടി നല്ലത് കേട്ടോ. ഇനി നമുക്കിത് തൈര് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ ആണ്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയും മൂന്ന് ടേബിൾ സ്പൂൺ തൈരും ചേർത്തിട്ട് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പൊ ഞാൻ അടിച്ചെടുത്തിട്ട് വരാം. അതിനുശേഷം മുടിയിലെ ജടയെല്ലാം കളഞ്ഞതിന് ശേഷം ഡ്രൈ ഹെയർ ആണെന്നുണ്ടെങ്കിൽ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പാക്ക് തലയിൽ അപ്ലൈ ചെയ്യുക. അരമണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉലുവ ഇട്ട് കൊടുക്കാം. ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. Pinky no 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 പോ പോ പോ. നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മാത്രം തൈര് എടുക്കുന്നുള്ളൂ കേട്ടോ. നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തൈര്. തൈര് ഉപയോഗിച്ചിട്ടുള്ള പാക്ക് ചെയ്യുമ്പോൾ നമുക്ക് സ്കാൾപ്പിൽ ഉണ്ടാവുന്ന ഡെഡ് സ്കിന്നൊക്കെ പോവാനായിട്ട്, അതേപോലെ തന്നെ ഡാൻഡ്രഫിന്റെ പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ടൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. പിങ്കി,
നമ്മളുടെ ഉലുവ കുതിർത്തതും തൈരും കൂടി നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നേരത്തെ പറഞ്ഞ പോലെ മുടിയിലെ ജട കളയാനായിട്ട്, അതായത് മുടിയിലെ കെട്ട് കളയാനായിട്ട് ആരും മറക്കരുത്. ഏത് പാക്ക് ഇടുമ്പോഴും അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഡ്രൈ ഹെയർ ഉള്ള ആളുകൾ അല്പം ഹെയർ ഓയിൽ നിങ്ങൾ ഏതാണോ ഉപയോഗിക്കുന്നത് അതൊന്ന് ജസ്റ്റ് ഒന്ന് തൊട്ട് പുരട്ടുക. ഇത് ഇങ്ങനെ രണ്ട് കാര്യങ്ങൾ മറക്കാതെ ചെയ്യാൻ പറയുന്നത് നമ്മൾ ചെയ്യുന്ന പാക്കുകൾ ചെയ്യുമ്പോൾ കൂടുതൽ കെട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിനുശേഷം നമ്മളുടെ സ്കാൾപ്പിലൊക്കെയും നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുക. വിരലിൻ്റെ തുമ്പ് ഉപയോഗിച്ച് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഏത് പാക്ക് ചെയ്യുമ്പോഴും മസാജ് ചെയ്യുന്നത് നിർബന്ധമാണ് കേട്ടോ. അപ്പോഴാണ് കൂടുതൽ റിസൾട്ട് കിട്ടത്തുള്ളൂ. ഈ ഒരു പാക്ക് മെയിനായിട്ട് നമ്മളുടെ തലയോട്ടിലേക്കാണ് പുരട്ടി കൊടുക്കേണ്ടത്. ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഹെയറിലേക്കും മുടിയുടെ തുമ്പിലേക്കൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളിതിൽ ചേർത്തിരിക്കുന്ന തൈര് നമ്മളുടെ തലയോട്ടിൽ മോയ്സ്ചറൈസിങ് ആയിട്ട് പ്രവർത്തിക്കാനായിട്ടും അതുപോലെ തന്നെ നമ്മുടെ തൈരിലുള്ള ലാക്റ്റിക് ആസിഡ് നമുക്ക് ഡാൻഡ്രഫ് പോലുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കി മുടി കൊഴിച്ചിൽ പെട്ടെന്ന് തന്നെ നിർത്താനൊക്കെ ആയിട്ട് സഹായിക്കുന്നതാണ്. ഈ ഡ്രൈ ഹെയർ ഉള്ള ആളുകളുടെ തലയിൽ എപ്പോഴും താരനുണ്ടാവും. അപ്പോൾ നമ്മുടെ തലയോട് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഈ താരൻ കൂടുതൽ വരാനായിട്ടുള്ള സാധ്യത. അപ്പോൾ അത്തരത്തിലുള്ള ഡ്രൈനെസ് മാറ്റാനായിട്ട് തൈര് ഉപയോഗിച്ചിട്ടുള്ള ഹെയർ പാക്കുകൾ കൊണ്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.